അപ്പൊ ഇന്നത്തെ ബ്ലോഗ് എന്ന് പറയുന്നത് നമ്മളെ പ്രവീൺ ചേട്ടൻ പുതിയൊരു ബൈക്ക് എടുക്കാൻ പോവുകയാണ്. ഒരു ഓഫ് റോഡ് ബൈക്ക്. ബൈക്കിന്റെ പേരെന്തോന്ന് എന്തോ പറഞ്ഞല്ലോ, B M W G S A ആയിരത്തി മുന്നൂറ് സി സിയുടെ ഓഫ് റോഡ് ബൈക്കാണ്. അപ്പൊ ഇന്ന് വൈകുന്നേരം അഞ്ചര മണിക്കാണ് ബൈക്കിന്റെ ഡെലിവറി. അപ്പൊ എന്നെ കൂടെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ നേരെ അങ്ങോട്ട് പോവുകയാണ്. അവിടെ പോയി ബൈക്ക് ഡെലിവറിയുടെ ബ്ലോഗ് എല്ലാം ചെയ്തിട്ട് നമുക്ക് നേരെ സൊമാറ്റോ ജോലിക്ക് പോവാം. ഓക്കെ, ഒരു കാര്യം കേട്ടാ, ബൈക്കിന്റെ ഡെലിവറി ബ്ലോഗ് ലോങ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സൊമാറ്റോ ബ്ലോഗ് സെക്കൻഡ് പാർട്ടിൽ വരും, അല്ലെന്നുണ്ടെങ്കിൽ ഇതിന്റെ കൂടെ ചേർന്ന് തന്നെ അങ്ങനെ വരും. ഓക്കെ, അപ്പൊ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും കുറച്ച് നേരം സെറ്റ് അടിക്കുക, നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് മൂവ് ഓൺ ആകുക, മാക്സിമം ലൈഫ് അടിച്ച് പൊളിക്കുക. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ. എല്ലാ പേജ് കട്ടൊക്കെ നിൽക്കണം. വാ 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 എന്നാ ആ വാ വാ ശരി വാ. സത്യം പറഞ്ഞാൽ അഞ്ച് മണിക്ക് ഇറങ്ങാൻ പ്ലാൻ ചെയ്ത്, പക്ഷേ ഇപ്പം അഞ്ചര മണിയായി. ഇതിങ്ങനെ എത്ര സമയം പെട്ടെന്ന് പോയത് മനസ്സിലാവണല്ലോ. അപ്പം പോണം, അപ്പോൾ പോട്ടാ. ആ ശരി ശരി, വാക്കിംഗ് അല്ലേ? Okay okay. അപ്പോൾ വാക്കിംഗ് വൈകിട്ട് നല്ലത് തന്നെ. ഇടയ്ക്കിടയ്ക്ക് നടന്നാലേ ദേഹമൊക്കെ നല്ല ഫിറ്റ് ആവുള്ളൂ. നമ്മളും തന്നെ അല്ലേ, നമ്മൾ നടക്കില്ല കുറേ ദിവസമായിട്ട് നടക്കാൻ പോയിട്ട് നടക്കണില്ലല്ലോ, അതല്ലേ വിഷയം. രാവിലെ ആറ് മണിക്ക് കഴിക്കണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ എട്ട് മണിയായി പോണു. എട്ട് മണിക്ക് കഴിക്കാൻ വിചാരിക്കുന്നു, എട്ടര മണിയായി പോണു ചില സമയത്തൊക്കെ. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞ അഞ്ച് മണിക്ക് ഇറങ്ങാൻ പ്ലാൻ ചെയ്ത് മണി ഇപ്പം അഞ്ചര മണിയായി. അതിൻ്റെ മെയിൻ കാരണം വണ്ടിയിൽ ഓയിൽ മാറ്റാൻ ഉണ്ടായിരുന്നു. ആ ഓയിൽ പെട്ടെന്ന് മാറുമായിരുന്നു വിചാരിച്ചെങ്കിൽ, പക്ഷേ നമ്മൾ ആ അശ്രദ്ധ കാരണം കംപ്ലീറ്റ് ഓയിൽ കളഞ്ഞ് കളഞ്ഞത് പഴയ ഓയിൽ കുഴപ്പമില്ല, പുതിയ ഓയിലാണെങ്കിൽ ആലോചിച്ച് നോക്ക്. ശരി വിഷയമല്ല, ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കണത്. ചില സമയത്ത് കറക്റ്റാ ചെയ്യും, ചില സമയത്ത് എന്തെങ്കിലും നമ്മൾ കയ്യോ കാലോ കയറി തട്ടി കംപ്ലീറ്റ് ഓയിൽ കളയുമ്പോഴാണ് വിഷമമായിരിക്കണത്. അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ ചാക്കയാണ്. ഇവിടുന്ന് കറക്റ്റ് ഏഴര കിലോമീറ്റർ മേലെ ദൂരമുണ്ട്. ചാക്കയിൽ E V M Honda E V M Honda അല്ല, E V M B M W ഷോറൂമാണ്. ആ പിന്നെ ഒരു കാര്യം കേട്ടോ, ഇന്ന് പ്രവീൺ ചേട്ടൻ ബൈക്ക് എടുക്കുന്ന കാര്യം സർപ്രൈസ് ആണ്. ആദ്യം ബൈക്ക് എടുക്കാൻ പ്ലാൻ ചെയ്ത് പ്രവീൺ ചേട്ടൻ കൂട്ടുകാരന്മാരാണ്. കൂട്ടുകാരന്മാർ എടുക്കാൻ പ്ലാൻ ചെയ്തപ്പോൾ പ്രവീൺ ചേട്ടൻ ആഗ്രഹമായി ബൈക്ക് എടുക്കണം എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ എന്തായാലും നമ്മൾ എടുത്തേക്കാന്ന് പറഞ്ഞ് സർപ്രൈസ് ആയിട്ട് ആരും പറയാതാണ് എടുക്കാൻ പോകുന്നത്. കട്ട ബ്ലോക്ക് കേട്ടോ, രക്ഷയില്ല. മണി ആറാവറായി. ഇതാണ് സുധീഷ് ടൈം ഫോളോ അപ്പ് ചെയ്യണം മനസ്സിലായ. ഞാൻ കറക്റ്റ് ഇറങ്ങുമായിരുന്നു. ഈ ഓയിലിൻ്റെ കാര്യത്തിൽ ഇത്തിരി മിസ്സായിപ്പോയി. ഞാനൊരു പത്ത് മിനിറ്റ് ജോലി വിചാരിച്ചു, പക്ഷെ അര മണിക്കൂർ പോയിട്ടാ. ഓ അപ്പോൾ എങ്ങനെയൊക്കെ ട്രാഫിക്കിൻ്റെ ഇടയിൽ കൂടെ വന്ന് കേട്ടാ. ഇവിടുന്ന് ഒരു ഷോർട്ട് കട്ട് റൂട്ടുണ്ട്, ആ വഴി പിടിച്ച് പോകാം. ഇവിടുന്ന് കറക്റ്റ് ഒന്നര കിലോമീറ്റർ ഉള്ളൂ. ഹൈവേ വഴി പോയി കഴിഞ്ഞാൽ നാലര കിലോമീറ്റർ ആണ്. അതുകൊണ്ട് ഇങ്ങനെ കയറി പോകാൻ മാപ്പ് കാണിക്കുന്നു, വഴി ഉണ്ടോ എന്ന് അറിഞ്ഞൂടാ. ഇവിടെ റൈറ്റ് കാണിക്കുകയാണ്, വഴിയുണ്ടോ? ഇതുവഴി കയറി പോയവർ വിഷയങ്ങളൊന്നുമില്ലല്ലേ? ഒരു വിഷയമില്ല, വലിയ വഴി തന്നെ. കാറേ പോകും, പിന്നെയാണ് ബൈക്ക്. ആ അതാ എത്തിയല്ലോ ഹൈവേ അല്ലേ, പിന്നെ എന്ത് വേണം. ഓക്കെ, ലൊക്കേഷൻ തറ ഇവിടുന്ന് നാനൂറ്റമ്പത് മീറ്റർ ദൂരമേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഹൈവേയിൽ വണ്ടി വെച്ചിട്ട് നടന്ന് കയറായിരുന്നു, പക്ഷെ വയ്ക്കാൻ പാടില്ല. ഹൈവേ പോലീസെല്ലാം കണ്ടു കഴിഞ്ഞാൽ പെറ്റി അടിച്ചു തരും. ഇവിടെ എല്ലാം ഉണ്ടോ ടീമുകളൊക്കെ? ഓക്കെ, നമ്മൾ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. നമുക്ക് ആദ്യം പ്രവീൺ വിളിച്ചു നോക്കാം. ബാ. ഹായ് ഹായ്. പുഷ് അല്ലേ? പുഷ് പുഷ്. ഈ പുഷും പുള്ളും മറന്നു പോയി ഇടയ്ക്കിടയ്ക്ക് കേട്ടാ. ഈ പുഷും പുള്ളും ഇടയ്ക്കിടയ്ക്ക് മറന്നു പോയാണ്.
ആണല്ലേ?
ബ്ലാക്ക് ആണല്ലോ, ബ്ലാക്ക് അല്ലേ?
ബ്ലാക്ക് ഇട്ടുള്ളത് ഞാൻ
അപ്പൊ ജിമ്മിലൊക്കെ പോയി പൈസ ഇങ്ങനെ ഷേപ്പ് ആയിട്ടാ അടിപൊളി.
ആണല്ലേ? അങ്ങനെ പറയല്ലേ. ഇപ്പൊ ഒരു അസുഖം കഴിഞ്ഞ് എണീറ്റേ ഉള്ളൂ.
അപ്പൊ സത്യം പറഞ്ഞ പ്രവീൺ ചേട്ടൻ ചെറുപ്പമായിക്കൊണ്ടിരിക്കണം വരാ വരാ. ഇപ്പൊ എന്നേക്കാൾ വയസ്സ് കുറഞ്ഞിട്ടുണ്ട്.
അതെ, പിന്നെ
നല്ല ഗ്ലാമർ ആയിട്ടാ. പെണ്ണ് നോക്കിയല്ലേ എന്താ പറയണ?
പിന്നെന്ത്, ഞാൻ എനിക്ക് സമ്മതമാണ്, എന്റെ ഭാര്യ സമ്മതിച്ചാൽ മതി.
നദൃതനാ തിരണനാ
ഇത് സുധീഷ്
Sudheesh K L T N, ചെറിയ യൂട്യൂബർ ട്രിവാൻഡ്രം. അപ്പോൾ മൈക്ക് എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ട് സൗണ്ട് സംസാരിക്കുമ്പോൾ കുറച്ച് കേൾക്കൂല, ഒന്ന് ക്ഷമിച്ചേക്കണം. ഓക്കെ,
വൈകുന്നേരം
പിടിച്ചാ? ആ സുഖമാണോ? ആ നമ്മളെ കണ്ടത് ഇതല്ലേ, മൈക്ക് മൈക്ക് എടുത്തില്ല, സൗണ്ട് കേൾക്കൂല. ഓ സുഖമാണോ? ആ ഇന്ന് മറ്റേ സീരിയലൊക്കെ ആണല്ലേ? ഇന്ന് bikedelivery ആരൊക്കെ ഉണ്ട്?
എല്ലാരും പറയല്ലേ,
സംഭവം സർപ്രൈസ് എല്ലാവർക്കും അറിയാം കേട്ടാ. അയ്യേ,
അത് വ്ളോഗിലിടല്ലേ, ഞാൻ പറഞ്ഞു എന്നെ കൊല്ലും.
ഞാൻ ഓൾറെഡി പറഞ്ഞു സർപ്രൈസ് കാര്യങ്ങളൊക്കെ. ലാസ്റ്റ് കണ്ടല്ലേ ഇവിടെ. അപ്പൊ ചെലവൊക്കെ ഉണ്ട്, മൂന്ന് ചെലവാണ് മൊത്തം.
നല്ല ചെലവാണ്.
ഓക്കെ, ചെലവാണല്ലേ?
ഒന്നാമത് നല്ല ചെലവാണ്.
അത് ദിവസം ഓരോ ദിവസം ഓരോ നടത്തിയാൽ മതി കേട്ടോ, ഒന്നിച്ച് വേണ്ട, ശരിയാവും, മതിയല്ലോ.
ഞങ്ങൾക്ക് ലാഭമാണ്.
അച്ഛനും മോനും ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക്. ശരി തന്നെ, ഡോൺ കറുപ്പ് ഫാമിലിയാണ്.
Good evening, ladies and gentlemen. Welcoming one and all to a momentous evening. എല്ലാവരും ഇങ്ങോട്ട് ഗ്യാദർ ചെയ്യണമെന്ന് ആദ്യമേ തന്നെ റിക്വസ്റ്റ് ചെയ്യാണ്. Welcoming S B R C family members, Southern Brothers Riders ക്ലബിലെ family members, fellow riders and all the well wishers to a very beautiful and momentous evening. പക്ഷേ ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും തന്നെ യാത്രയുടെ ഒരേ ഒരു ഗോളിനെ ലക്ഷ്യം വെച്ച് പോകുന്ന ഒരു കൂട്ടം ആളുകളാണ് എന്ന് എനിക്കറിയാം. നമുക്കിന്ന് മൂന്ന് പേരാണ് ഇന്ന് എടുക്കുന്നത് ഈ ഒരു വണ്ടി. തിരുവനന്തപുരത്ത് തന്നെ ബി എം ഡബ്ല്യുയുടെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് മൂന്ന് ബൈക്കുകളുടെ ഡെലിവറി കാണുന്നത്. That is such a proud moment. I would say that is such a proud moment for B M W as well as even proud moment for the S B R C family. So ഇതിന് ഈ മൊമെന്റിനെ ശരിക്കും ഓൺ ചെയ്യുന്നവര് ആദ്യമായി അമലാണ്. അമലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യമായി Harley Davidson forty eight thousand two hundred C Bike സ്വന്തമാക്കുന്നത്. അതിനുശേഷം ഇന്ന് ഇതാ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ വർഷാരംഭത്തിൽ ബി എം ഡബ്ല്യുയുടെ കുടുംബത്തിലേക്ക് അമൽ എത്തിയിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ ബൈക്ക് ഓൺ ചെയ്യാൻ പോകുന്ന റൈഡർ സജിനാണ്. ഈ തിരുവനന്തപുരത്തെ ഷിയാസ് ട്രേഡേഴ്സിന്റെ ഓണറായ സജിൻ ഇന്ന് എത്തിയിരിക്കുന്നത്. പക്ഷേ ഈ മൂന്നാമത് ഇരിക്കുന്ന ബൈക്ക് ആർക്കുള്ളതാണ് എന്നുള്ളത് എനിക്കറിയില്ല. വെഹിക്കിൾ ആണോ?
ഞങ്ങളുടെ ഫാമിലിയിലുള്ള പുതിയ മെമ്പറാണ്, പുതിയ മെമ്പറാണ്.
ഫാമിലിയിലുള്ള പുതിയ മെമ്പർ.
ബൈക്ക് ഒട്ടും ഉപയോഗിക്കുന്ന ആളാ.
ഓ, അങ്ങനെ ഇതുവരെ ഒട്ടും ഉപയോഗിക്കാത്ത ഒരാളാണ് റൈഡിങ്ങിന് വേണ്ടിയിട്ട് ഈ മോഡൽ എടുക്കാൻ വന്നിരിക്കുന്നത്.
വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടാ അല്ലേ?
അറിയാത്ത മൂന്നാമൻ.
നമുക്കറിയാം ആരെന്നുള്ളത്.
ഇതിങ്ങനെ ഗസ്റ്റുകൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും അല്ലേ? ആരാണെന്ന് സ്വയം മുന്നോട്ട് വരും. ഇപ്പൊ പോലീസുകാരൊക്കെ ചോദിക്കുന്ന പോലെ നിങ്ങൾ സ്വയം കുറ്റം ഏറ്റെടുക്കുന്നോ അതോ നമ്മുടെ തെളിവോട് പൊക്കിയെടുക്കണോ?
പ്രൗഡ്ലി അനൗൺസ് ചെയ്യുന്നു, നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന റൈഡിങ് പാഷനായിട്ടുള്ള എല്ലാം എല്ലാമായ പ്രവീൺ ചേട്ടൻ.
ഏറ്റവും വലിയ ടൂറർ ബൈക്ക് കാറ്റഗറിയിൽ വരുന്ന B M W K thousand six hundred Grand America എന്നുള്ള മോഡലാണ് ടൂ തൗസൻഡ് ട്വന്റി ഫോർ ജാനുവരിയിൽ അദ്ദേഹം സ്വന്തമാക്കിയത്. ഇന്ന് he is adding on to his collection the gorgeous B M W thousand three hundred G S A, which is suitable for off-roading, adventure, all day ride and for any terrain roads. We will congratulations all three of you. We welcome the family. One, two.
I don't ever slow up, no I don't take sh- I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take sh- I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take sh- I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it. I got facts over facts over tracks, this and that. Spitting slow, spitting fast. I could roast, I could gas, think I'm okay at last. But I don't know if that can erase all the past and the pettiness, a reflection of the emptiness. Hilarious, you think you're worth my time, you're delirious. Mysterious, because you hide behind a fake exterior. Inferior, you know I'll always be a bit superior. Get off of me, this ain't no humble brag. I want you to hear words, you can say them back.
ആദ്യം
അപ്പോൾ ഓക്കെ ബ്രോ, കാണാം.
ബൈ.
അപ്പം ഇവരൊക്കെ നമ്മളെ ആൾക്കാരില്ല, നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണും. സ്ഥിരമായിട്ടല്ല, വല്ലപ്പോഴും കാണുമായിരിക്കില്ലേ? സ്ഥിരം കാണും. നിങ്ങളുടെ പേര് പറഞ്ഞു? റോയ്. നിങ്ങളുടെ പേര്? ഋഷികേശ്. ഋഷികേശ്. അപ്പം എല്ലാ പേജ് പറ. കട്ടൊക്കെ നിൽക്കണം, അത്രേ ഉള്ളൂ. ലൈഫ് അടിച്ച് പൊളിക്കണം. അത് വലിയ വാ വാക്കായോണ്ട് ഷോർട്ട് ഫോമിൽ പറയുമ്പോൾ ആൾക്കാർ ഈസിയായി പറയാൻ പറ്റും. പ്രവീൺ ചേട്ടാ
എന്റെ പാർട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
സുഖമാണോ? നേരത്തെ ചെറിയ പ്രശ്നമുണ്ട്, നമ്മൾ ഗോപ്രോ ഗ്ലിച്ച് ആയിപ്പോയി, പറഞ്ഞ് റെക്കോർഡായില്ല. ചേട്ടൻ നിങ്ങൾ പറയട്ടാ പറഞ്ഞേക്കാം.
ഓ, ഇനി അതേ ഒരു ഇത് പിടിക്കണം.
അതിനാ സിങ്ക് പോയില്ലേ? അപ്പോൾ റൈഡൊക്കെ ഉടനെ കാണുമല്ലോ പുതിയ ബൈക്കിൽ.
റൈഡുണ്ട്. ഞാനിപ്പോ ഈ ബൈക്ക് എടുത്തത് തന്നെ ഇതൊരു വേണമെങ്കിൽ പറയാം ഒരു ഒരു ബൈക്ക് എടുത്ത് വെച്ചിട്ട് വീണ്ടും ഒരു ബൈക്ക് എടുക്കുന്നു, അങ്ങനെയല്ല, നമ്മുടെ ആവശ്യമാണല്ലോ അത്.
അതെ അതെ
ഈ ബൈക്ക് എന്ന് പറഞ്ഞാൽ കൂടുതലും ഓഫ് റോഡും അങ്ങനെയൊക്കെയുള്ള അഡ്വഞ്ചർ ടൈപ്പ് ബൈക്കാണ്. അപ്പോൾ അത് ഞാൻ ഈ വർഷം നോർത്തിൽ കുറച്ച് റൈഡ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഈ ഈ ബൈക്കേ പറ്റുള്ളൂ.
അതെ അതെ.
അതുകൊണ്ടാണ് ഈ ബൈക്ക് വാങ്ങിയത്, അല്ലാതെ ചുമ്മാ ഉപയോഗമില്ലാതെ വാങ്ങിച്ചു വെച്ചതല്ല.
അപ്പൊ ഇനിയുള്ള റൈഡ് കംപ്ലീറ്റ് കാടിലോട്ടാണ്. റോഡൊക്കെ മതിയാക്കി. ഇനി ഫുൾ കാടും മലകളും കുന്നുകളും അല്ലേ കൊണ്ട് കയറും വണ്ടികൾ. സേഫായിട്ട് ഓടിക്കണം.
ശരി, ഓക്കെ,
ആദ്യം വണ്ടിയായിട്ട് സെറ്റ് ആവണം, അതിനുശേഷം റൈഡ് പോകും. ഓക്കെ Okay, L A P G പറയണം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
L A P G.
L A P G, L A P G.
അപ്പോൾ സത്യം പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്യണം അങ്ങോട്ട് പോയത്. പോയ സമയത്ത് തന്നെ നമ്മൾ ഗോപ്രോ നല്ല പണിയെന്ന് ഒരു ഗ്ലിച്ച് കിടക്കുകയാണ് സംഭവം. അത് എനിക്ക് തോന്നുന്നു ബാറ്ററി കംപ്ലൈൻറ്റ് ആയിരിക്കും ചാൻസ് ഉണ്ട്. അത് കാരണം കുറേ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. അതുമില്ലാതെ മൈക്ക് നമ്മളെ ഇല്ലായിരുന്നു. അത് കാരണം ഫുൾ നോയ്സ് ആണ് അവിടെ. അപ്പോൾ ഉള്ളതുപോലെ ഒരുമാതിരി വ്ളോഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണം. അപ്പോൾ എന്തായാലും bikedelivery ചെയ്ത് നല്ല സൂപ്പർ ഓഫ് റോഡ് ബൈക്കാണ്, നല്ല സി സി കൂടിയ നല്ല പവറുള്ള ബൈക്കാണ്. അപ്പോൾ അത് ഓടിച്ചു പോകാൻ ആഗ്രഹമുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് പിന്നെ ട്രൈ ചെയ്യാം. ആദ്യം പ്രവീൺ ചേട്ടാ ഓടിച്ച് നല്ല സെറ്റ് ആവട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിൽ നിന്നും പോവാം ഒരു ദിവസം. അപ്പോൾ എനിക്ക് ഇതുപോലെ ബൈക്ക് വേണം,
ഗൈസ്, ഞാനൊരു മാജിക് കാണിച്ചു.
എനിക്ക് ബൈക്ക് വേണം ഇതുപോലെ ബൈക്ക്.
ബൈക്കാ, ഞാൻ സൈക്കിൾ വാങ്ങിച്ചുതരാം.
ആ നീ വാങ്ങിച്ചതാ എനിക്ക്, എനിക്ക് വയസ്സ് വാങ്ങിച്ചത്. സൈക്കിൾ പറ്റൂല എനിക്ക്. എഫ് സി നമ്മളെ ബൈസൺ ഉണ്ടല്ലോ, അതേപോലത്തെ നല്ല കൂടിയ ബൈക്കുണ്ട് വേണമെങ്കിൽ
ഞാൻ ഇങ്ങനെ ഇരിക്കാം, അതിന്റെ മേലെ അപ്പ കയറി ഇരിക്കും. അപ്പൊ ഞാൻ സ്പീഡിൽ പോവാം.
വാ നേരത്തെ നല്ല കോമഡി. ഓക്കെ, അപ്പോൾ എല്ലാം നൈസായിട്ടുണ്ട്, വേറെ വിഷയമൊന്നുമില്ല. ഇത് കുട്ടി വ്ളോഗാണ്. ഇത് കഴിഞ്ഞ് സൊമാറ്റോ വ്ളോഗ് ചെയ്യണമെന്നുണ്ടായിരുന്നു. നമ്മൾ ക്യാമറ കംപ്ലൈൻറ്റ് കാരണം ഒന്നും നടന്നില്ല. ശരി വിട്ടായിരുന്നു. നമുക്ക് എന്തായാലും ബാറ്ററി ആദ്യം വാങ്ങിക്കാം. പുതിയ ബാറ്ററി വാങ്ങിയതിന് ശേഷം നമുക്ക് സൊമാറ്റോ വ്ളോഗോ എന്തെങ്കിലും വ്ളോഗ് ചെയ്ത് മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പം വൈശുട്ടി വേറെ നീ പറയണ്ട എന്റെ ചെയ്യാൻ മുമ്പായിട്ട്.
പിന്നെ എനിക്കൊരു മാജിക് കാണിച്ചേട്ടാ.
ആ മാജിക് എന്ത് കാണിക്കാൻ പോണുണ്ടോ? കൊള്ളാം കാണിക്കണതൊക്കെ.
ഇതെന്റെ സ്കൂളിൽ എന്റെ ഗേൾ ഫ്രണ്ട് തന്നേനെ.
ഗേൾ ഫ്രണ്ടാ? ഫ്രണ്ട്.
ആ ഉണ്ട്, നോക്ക്, നോക്കിക്കോ.
ആ അടിപൊളി. ഇതൊക്കെ എങ്ങനെ സാധിക്കണതൊക്കെ?
പിന്നെ വേറൊരു
ശരി എന്നാ മതി മതി, ഇങ്ങ് വാ. കപ്പലിന്റെ മുട്ടായി എന്നോ അത്?
എന്നിട്ട് ഇത് എന്റെ ഫ്രണ്ട് തന്നു.
കപ്പലിന്റെ മുട്ടായി. അയ്യോ ഇത് മുട്ടായല്ല, എന്നോ അത്?
വായ വെച്ച് തിന്നാ.
ഈ പാ
ചീച്ചയാണ്.
ഞാൻ വായിൽ വെച്ച് തിന്നു.
ചുമ്മാ ചുമ്മാ. ഓക്കെ, അപ്പം സ്കൂളെങ്ങനെ പോണ്?
എന്താ ഇവള്
കുഴപ്പമില്ല, ഇപ്പം സെറ്റായല്ലോ. ആദ്യമൊക്കെ ഭയങ്കര മടിയായിരുന്നു, എനിക്ക് പോകാൻ ഇൻട്രസ്റ്റ് ഇല്ല, എനിക്ക് ഫ്രണ്ട്സ് ആരും ഇല്ലെന്ന്.
ഇത് മിണ്ടണില്ലല്ലോ.
ഇപ്പം മിണ്ടല്ലാരും അത്ര തന്നെ. ആദ്യം കുറച്ച് ദിവസം അങ്ങനെ ആയിക്കോളും. പിന്നെ വേറെ എന്ത് പറയാനുണ്ടെങ്കിൽ പറയാണ്ട് പറ. ബ്ലോഗ് കുറച്ചേ ഉള്ളൂ, ഒന്നും ആയില്ല.
ഓക്കെ, എല്ലാരും വീഡിയോ ലൈക്കും ആ ലാസ്റ്റ്.
അത് ലാസ്റ്റ് പറയണത്. വേറെ ഒന്നും പറയാം, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
പിന്നെ
സിനിമ കാണോ അത്രയും?
നാളെ വേണം, ഞാൻ നാളെ ഫ്രീ ആണ്. നാളെ നാളെ മെസ്സേജ് തന്നെ.
നീ മസാജ് ചെയ്യില്ലേ അപ്പോൾ? ഒന്നും ചെയ്യൂലേ അപ്പോൾ?
ഇന്നാ ഇന്ന് സ്കൂളുണ്ട്. നാളെ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് മെസ്സേജ്.
ശരി ശരി, ഓക്കെ ഓക്കെ. ആ പിന്നെ ഒരു കാര്യം, പ്രൊമോഷനാ പ്രൊമോ പ്രൊമോഷൻ പറഞ്ഞില്ലല്ലോ. ആ നിങ്ങൾക്ക് ആർക്കെങ്കിലും വണ്ടിയിൽ ഇൻഷുറൻസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. സ്കൂട്ടർ മുതൽ ലോറി വരെ പ്രൈവറ്റ് ആൻഡ് കമേഴ്ഷ്യൽ എല്ലാ ടൈപ്പ് വണ്ടി നല്ല അഫോർഡബിൾ റേറ്റിൽ സൂപ്പറായിട്ട് ചെയ്തു തരും. അപ്പോൾ താഴെ കാണുന്ന ഇൻസ്റ്റാഗ്രാം ലിങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, എല്ലാം സെറ്റാക്കി തരാം. ഓക്കെ, അപ്പോൾ പറ്റിയാ വാണി എന്തെങ്കിലും പറയാം.
ആ
എന്ത് പറ്റിയ വ്ളോഗിന് ഭയങ്കര ഒരു ഡള്ളായി പോയല്ലോ നമ്മുടെ വ്ളോഗിന്.
ആർക്ക്? നമ്മളെ വ്ളോഗ് മെയിനായിട്ട് നമ്മൾ രണ്ടുപേരും കപ്പിൾ വ്ളോഗ് ഇല്ല ഇപ്പൊ.
അതാണ് വിഷയമല്ലേ? ശരിയാണ്.
അപ്പോഴല്ല മൂന്ന് പേരുള്ള ഞാൻ.
നാല് പേരില്ലേ ഇനി തൊട്ട്?
ആ മൂന്ന് പേര് കപ്പിൾ, മൂന്ന് പേരും പോണാ?
നാല് പേര് നീ ചേർത്ത്.
അല്ല, എന്നെ കൊണ്ടു പോണില്ലല്ലോ ചില സമയത്ത്. അപ്പൊ മൂന്ന് പേരും പോണു.
ആ നമ്മൾ നമ്മൾ കടയിലൊക്കെ അത്യാവശ്യത്തിന് പോയിട്ട് വരണത് അപ്പം കൊണ്ടുപോകാൻ പറ്റും.
അപ്പൊ തമ്പി അമ്മ കൊണ്ടേ പോവാടാ.
അത് വീട്ടിൽ വയറ്റിൽ അത് വയറ്റിൽ നടക്കുകയല്ലേ, എന്ത് ചെയ്യാൻ പറ്റും? ശരി, അപ്പം വാണി പറഞ്ഞ അവൾക്ക് ഇതുപോലെ കപ്പിൾ വ്ളോഗൊന്നും ഇല്ലാത്തതുകൊണ്ട് വ്ളോഗ് കുറഞ്ഞു പോയി.
അതന്നെ, കപ്പിൾ വ്ളോഗൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെ കാണാൻ കിട്ടണില്ല.
അതാണ് വിഷയം. ഇപ്പം ഇപ്പോഴത്തെ സിറ്റുവേഷൻ പോകാൻ പറ്റില്ല ഫ്രണ്ട് ബൈക്കിലൊന്നും. അതുകൊണ്ട് അത്യാവശ്യം മാത്രം ബൈക്കിൽ കടയിൽ പോയിട്ട് വരും, അത്ര. അല്ലാതെ വ്ളോഗൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും വരും, ശരിയാവില്ലേ? അല്ല അത് ജീവിതം അങ്ങനെ തന്നെ, എപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കില്ല. ഡൗണൊക്കെ വരും. അതൊക്കെ വരുമ്പോൾ നമ്മൾ അവിടെ നിന്ന് കട്ടൊക്കെ നിൽക്കണം.
ഇത് ഡൗൺ അല്ല, ഇത് വേറൊരു ഘട്ടമാണ്.
കട്ടമാണോ? വല്ലാത്ത കട്ട തന്നെയല്ലേ സത്യം.
ഘട്ടം തന്നെ, ഫേസ് അല്ല, അങ്ങനെയല്ല. നമ്മളിപ്പോ ഫാമിലി വലുതാവുകയല്ലേ, അപ്പൊ അത് അത് വേറൊരു സന്തോഷമുള്ള കാര്യം.
അതാണ് ശരിയാണ് ശരിയാണ്.
അപ്പൊ അതിന്റെ പേരിൽ നമ്മൾ മാറി നിൽക്കണം, അത്രേ ഉള്ളൂ.
അത്ര
അല്ലാതെ വരൂല എന്നുള്ളതല്ല. വന്ന് ആള് വെളി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ ഫാമിലി ആയിട്ട് ടൂർ ചെയ്യണം.
എല്ലാം ശരിയാവും.
പിന്നെ എന്റെ സ്കൂളിൽ ഫ്രണ്ട്സ് സ്റ്റിക്കർ തരും, എൻ്റെ സസ്യത്ത് പിന്നെ കുറച്ച് ചെറിയ ചെറിയ ടോയ്സ് ഒക്കെ.
എൻ്റെ അടുത്ത് പറയണം, അവിടെ പറ.
ആ ചെറിയ ചെറിയ ടോയ്സ് ഒക്കെ തരും. മീന് കുറച്ച് ഇത്രയുള്ള ടോയ്സ്, ഓറഞ്ചുള്ള
വലിയ ഫ്രണ്ട്സ് ഗ്യാങ്ങുകൾ അവക്ക്. ഉമ്മോ സർജിത്ത്, പിന്നെ ആര്
വാസുകി
വാസുകി,
വാസുകി, പിന്നെ ആര്,
അത്ര തന്നെ.
എന്നെ വാസിയുടെ നമ്പർ.
ഈ രണ്ടുപേര് ഈ രണ്ടുപേര് വെച്ചിട്ടാണ് ഇത്ര ഷോ കാണിക്കണത്.
ഗായ്സ്, ഞാൻ മുടി വെട്ടി.
ആ മുടി വെട്ടി, ഇത് ഇരുന്നൂറ്റമ്പത് രൂപയായി. ഈ രണ്ട് തുമ്പ് വെട്ടണം അതിന്. കഷ്ടം.
തുമ്പൽ സ്റ്റെപ്പ് ലെയർ കട്ട്
എന്നൊക്കെ മുടി വെട്ടാൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഫുള്ള് പറ്റി അടിച്ചിട്ട് ചീവാൻ മാത്രം കുറച്ച് രണ്ട് മുടി ഇവിടെ മാത്രം ഫ്രണ്ടിൽ. പിന്നെ അടുത്ത മൂന്ന് മാസം കഴിഞ്ഞാൽ അടുത്ത മുടി വെട്ടാൻ പോവുള്ളൂ.
എത്ര രൂപ? മുന്നൂറ്റി അമ്പതല്ലേ?
ഈ രണ്ട് മുടി വെട്ടാൻ കഷ്ടം.
അമ്മയ്ക്ക് അമ്പത്.
സ്റ്റൈലായില്ലേ? സ്റ്റൈല്
അപ്പോ എന്ത് ചെയ്യാ, വേറെ ഒന്നും പറയാനില്ല.
സ്കൂളിൽ വാസി ഞാൻ പറയണ കേട്ടാ പറ്റോ? മാ ഇംഗ്ലീഷ് എഴുതുമ്പോ വെയിറ്റ് ചെയ്യുന്നു പറയും, വെയിറ്റ് ടീച്ചേഴ്സ് പറഞ്ഞെടുക്കുന്നു പറയുമ്പോ കട്ട് ചെയ്യും. പിന്നെ സയൻസ് കൊടുത്തില്ലെങ്കിൽ കട്ട് ചെയ്യും.
അങ്ങനെ. ഓ, ഇങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്യണാ? കൊള്ളാലോ. നാളെ ഞാൻ സ്കൂളിൽ പോയിട്ട് നോക്കിയോ, എല്ലായിടത്തും ചോദിക്കാൻ പോണം. ചോദിക്കട്ടാ പോയി. ആ കേട്ടോ, അവരെ ഫ്രണ്ട്സ് ഞാൻ നമ്മൾ ചോദിക്കാൻ പാടില്ല, പിടിക്കൂല. ശരി, എന്ത് ചെയ്യാം, കൂടുതൽ പറഞ്ഞ ലാഗ് അടിക്കില്ല.
ആ.
അപ്പോ പറയട്ടാ ജീവ്, നീ നീ പറ.
ജീവിതത്തില് എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷം ലൈഫ് അല്ല മൂവ് ആവണം.
അതല്ലല്ലോ, എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും കുറച്ചു നേരം
ആ ആ, എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും കുറച്ച് നേരം സെൻഡ് അടിക്കുക, നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് മൂവ് ആവുക, മാക്സിമം ലൈഫ് പഠിച്ച് പൊളിക്കണം.
മാക്സിമം
ഗൈസ് കമോൺ ഗൈസ്, കട്ടയിൽ നിൽക്കണം, വാ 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 വാ, കട്ടയ്ക്ക് നിൽക്കണം, വാ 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 വാ, എല്ലാ പേജി കട്ടയിൽ നിൽക്കണം, വാ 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 വാ.
L A P G L A P G. Okay, tata, bye, see.